ഇന്നലെ രാത്രി asianet ഇന്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുള്ള പ്രൊമോയ്ക്കകത്ത് ആദില സംസാരിക്കുന്ന സമയത്ത് നമുക്ക് രണ്ട് കണ്ണുകൾ കാണാം. അത് വേറെ ആരുടേതുമല്ല, നമ്മുടെ ഷാനവാസിൻ്റെതാണ്. സോ Shanavas ബിഗ് ബോസ് വീട്ടിലേക്ക് തിരിച്ചെത്തി എന്നറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം അദ്ദേഹത്തെ ഒരുപാട് പേര് അനാവശ്യമായിട്ട് ഡീഗ്രേഡ് ചെയ്യാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന് വന്നൊരു ആരോഗ്യ പ്രശ്നം, ആ ആരോഗ്യ പ്രശ്നത്തെ പോലും ഒരല്പം പോലും മനുഷ്യത്വമില്ലാതെ അതൊരു ഡ്രാമയാണെന്ന തരത്തിൽ കുറെ പേര് പറയുന്നു. അതുപോലെ തന്നെ പുറത്താണെങ്കിൽ പോലും പരിഹസിക്കുന്നു, കളിയാക്കുന്നു. ഇപ്പോ അസുഖമെന്ന് പറയുന്നത് ആർക്കും എപ്പോഴും വരാം. ഷാനവാസിന് മുൻപ് അസുഖമുണ്ടായിരുന്നു എന്നതുകൊണ്ട് അദ്ദേഹം പൊതുസമൂഹത്തിൽ നിന്ന് മാറി ജീവിക്കണമെന്നല്ലല്ലോ. ബിഗ് ബോസ് പോലത്തെ ഒരു റിയാലിറ്റി ഷോ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ വിപ്ലവകരമായ തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു ഷോയാണ്. സൂരജ് ബിഗ് ബോസിലേക്ക് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന് പരിമിതികൾ പലതും ഉണ്ടായിരുന്നു. പക്ഷെ അടിപൊളിയായിട്ട് കളിച്ച് പുള്ളി ടോപ്പ് സിക്സിൽ ഉണ്ടായിരുന്ന ഒരാളാണ് സൂരജ്. അതുപോലെ തന്നെ സീസൺ ഫോറിൽ, അതുപോലെ ഈ സീസണിൽ അഭിലാഷ് വന്നു. എന്താ അടിപൊളിയായിട്ട് കളിച്ചു അഭിലാഷ്. എവിടെയെങ്കിലും എന്തെങ്കിലും കുഴപ്പമുള്ളതായിട്ട് തോന്നിയോ? സൂപ്പറായിട്ട് കളിച്ചു. അതുപോലെ ഡിംപൽ ഭാൽ, അവരും ഒരു വലിയ അസുഖത്തെ സർവൈവ് ചെയ്ത് വന്നതായിരുന്നു. അവരെത്ര അടിപൊളിയായിട്ട് കളിച്ചു സീസണിൽ. അതുപോലെ ഒരിക്കൽ എപ്പോഴെങ്കിലും ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അസുഖം ഉണ്ടായതുകൊണ്ടോ ഒരു പരിമിതി ആർക്കെങ്കിലും വന്നതുകൊണ്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള ഡിസബിലിറ്റി, സോ കോൾഡ് ഡിസബിലിറ്റി ഉള്ളതുകൊണ്ടോ അവരെ പൊതുസമൂഹത്തിൽ നിന്ന് മാറ്റി നിർത്തണമെന്ന് പറയുന്നതൊക്കെ എന്തൊരു വൃത്തികെട്ട കാഴ്ചപ്പാടാണ്. നമ്മൾ അവരുകൂടി ഉൾക്കൊള്ളുന്നതാണ് നമ്മുടെ സമൂഹം എന്ന് പറയുന്നത്. ഇന്ന് നമ്മളിൽ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ അസുഖമുണ്ടാവും. അതിപ്പോ ഇന്നതാവണമെന്നൊന്നുമില്ല, അതുപോലൊരു അസുഖമേ ഉള്ളൂ ഷാനവാസിനും. അവിടെ വെച്ച് അദ്ദേഹത്തിന് ഒരു പ്രശ്നം സംഭവിച്ചു. അത് ഷാനവാസിനെന്നല്ല, അവിടെ നിൽക്കുന്ന ആർക്കും എപ്പോഴും സംഭവിക്കാം. മുൻപ് എന്തെങ്കിലും ട്രാക്ക് റെക്കോർഡ് വേണമെന്നൊന്നുമില്ല. ഒരാൾക്ക് നെഞ്ചുവേദന വരാൻ അല്ലെങ്കിൽ ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ ഉണ്ടാവാൻ മുൻപ് എപ്പോഴെങ്കിലും വരണമെന്നില്ല. ബിഗ് ബോസിൽ വെച്ച് ആദ്യമായി സംഭവിച്ചുകൂടെ? അപ്പൊ അതുകൊണ്ട് അസുഖമുള്ളവരെ കൊണ്ടുവരാൻ പാടില്ല, അല്ലെങ്കിൽ എന്നോ ഒരിക്കൽ ട്രീറ്റ്മെന്റ് ചെയ്ത ആൾക്കാരെ കൊണ്ടുവരാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് എന്തോരം ഒരു ഡീഗ്രേഡിംഗ് ആണ് ആ മനുഷ്യനെതിരെ നേരിട്ടത്. എനിക്ക് അതിൽ മാത്രമാണ് ഏറ്റവും അധികം എന്താ പറയുക ഒരു വിഷമം തോന്നിയൊരു കാര്യം. എന്ന് വെച്ചാൽ ആര് വേണേലും കപ്പെടുത്തോട്ടെന്നേ. ഇപ്പൊ അതിനകത്ത് നിൽക്കുന്ന ഏതൊരു കണ്ടസ്റ്റന്റ് ആണെങ്കിലും എങ്ങനെയൊക്കെയോ അതിനകത്ത് സർവൈവ് ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്. ചിലപ്പോൾ ഏറ്റവും നന്നായിട്ട് കളിച്ചവരെന്നുള്ള അഭിപ്രായം പ്രേക്ഷകർക്ക് ഓരോരുത്തരിലും വ്യത്യസ്തമായിരിക്കാം. എന്നിരുന്നാലും എങ്ങനെയൊക്കെയോ സർവൈവ് ചെയ്ത് എത്തിയ ആൾക്കാരാണ്. അതിൽ ആര് കപ്പെടുത്താലും എന്താണ്, ഇപ്പം ഏതെങ്കിലും ഒരാളുടെ ഫേവറേറ്റിനെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാളുടെ ഫേവറേറ്റിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്നത് കൊണ്ട് ഒരു മനുഷ്യന് വന്ന ആരോഗ്യ പ്രശ്നം പോലും ഒരു ഗെയിമാണ്, ഡ്രാമയാണ് എന്നൊന്നും ആരും പറയാൻ പാടില്ല. അത് ഭയങ്കര മോശമാണ്. എന്തായാലും Shanavas തിരിച്ചെത്തി എന്നുള്ളത് ഭയങ്കര സന്തോഷമാണ്. വളരെ നല്ലൊരു കണ്ടസ്റ്റന്റ് ആയിരുന്നു. അദ്ദേഹം വരാതിരുന്നുവെങ്കിൽ അത് ഈ സീസണിൽ വലിയ നഷ്ടമായി പോയേനെ. കാരണം ഏറ്റവും അധികം നമ്മൾ ചർച്ച ചെയ്ത ഒരു നാലോ അഞ്ചോ പേരുകളിൽ ഒരാൾ ഷാനവാസാണ് ഈ സീസണിൽ.
വളരെ ഡിസർവിങ് ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് ഈ സീസണിൽ. ഇപ്പോൾ കപ്പ് ഉയർത്താനായിട്ട് ഡിസർവിങ് ആയിട്ടുള്ള കണ്ടസ്റ്റൻസ് ആണ് ഈ പറയുന്ന aneesh, അതുപോലെ anumol, Shanavas, ഇവരൊക്കെ എന്ന് പറയുന്നത് വളരെ ഡിസർവിങ് ആണ്. അക്ബറും നൂറയും ഒന്നും മോശമാണെന്ന് ഞാൻ പറയുന്നില്ല. ഇവരിൽ ആര് കപ്പെടുത്താലും തീർച്ചയായിട്ടും എടുത്തോട്ടെ, അത് അവരുടെ കഴിവുകൊണ്ട് അവർ നേടുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കപ്പെടുക്കുക എന്നുള്ളത് വേറൊരു കാര്യം. ഒരാൾക്കുണ്ടാവുന്ന ആരോഗ്യ പ്രശ്നത്തെയും നമ്മൾ ഗെയിമായിട്ട് കാണരുത്. Shanavas ഇനെ പോലത്തേക്ക് ഒരാള് ഒരല്പമെങ്കിലും എണീറ്റ് നിൽക്കാൻ പറ്റുമെങ്കിൽ പുള്ളി കാട്ടയ്ക്ക് നിൽക്കുന്ന ഒരു മനുഷ്യനാണ്. നമ്മൾ എത്ര തവണ അക്ബറിന്റെയൊക്കെ എതിരെ പുള്ളി നിന്ന് കണ്ടിട്ടുള്ളതാണ്, കാട്ടയ്ക്ക് കട്ടയ്ക്ക്. അപ്പൊ അങ്ങനത്തെ ഒരു മനുഷ്യൻ നെവിന്റെ ഒരു മുമ്പിൽ അങ്ങ് പെട്ടെന്ന് അങ്ങ് വീണ് അഭിനയിച്ച് നെവിനെ പുറത്താക്കാൻ മാത്രം അങ്ങനത്തെ ഒരു ആളാണെന്നൊക്കെ ചിന്തിക്കുന്നത് പോലും തെറ്റാണ്. Shanavas ഇനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് അവിടെ നേരിടുന്ന കുറെ പ്രശ്നങ്ങളുണ്ട്. അതായത് സമയത്തിന് ഫുഡ് കിട്ടുന്നില്ല, അതുപോലെ അദ്ദേഹത്തിന് ടാസ്കുകളിൽ ഓവർ എഫേർട്ട് എടുക്കേണ്ടി വരുന്നു, ടിക്കറ്റ് ടു ഫിനാലെ ആയതുകൊണ്ട് സ്ട്രെയിൻ ചെയ്യേണ്ടി വരുന്നുണ്ട്. അതിലുപരിയായിട്ട് രാവിലെ തന്നെ പല പ്രശ്നങ്ങളും നടന്നു, രാവിലെയും ഫുഡ് ലേറ്റായിട്ട് നിൽക്കുകയാണ്, കിട്ടിയിട്ടില്ല അപ്പോഴും. അപ്പൊ ആ ഒരു ഒരുപാട് ഘടകങ്ങൾ ഉണ്ടാവും അദ്ദേഹത്തിന് അങ്ങനത്തെ ഒരു ഒരു സാഹചര്യം ഉണ്ടാവാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ സ്ഥിതിക്ക് നമ്മൾ ആ മനുഷ്യന്റെ ഒരു ആരോഗ്യസ്ഥിതി എന്ന് ഒരിക്കലും മോശമായിട്ട് പറയാൻ പാടില്ല. എന്തായാലും അദ്ദേഹം വന്നു എന്നതിൽ ഒരുപാട് ഒരുപാട് സന്തോഷം.